പ്രവാചകന്മാർ അല്ലെങ്കിലും ദൈവത്തോട് സംവദിച്ചിരുന്ന ദിവ്യന്മാർ ജൂതന്മാരിൽ ഉണ്ട് എന്ന് മുഹമ്മദ് നബി പോലും സമ്മതിച്ച ജൂതന്മാരുടെ കഥയാണ് ഇന്ന് പറയുന്നത്. റോമന് മർദ്ദനം മൂലം യഹൂദരുടെ പുണ്യക്ഷേത്രം തകർത്തു തരിപ്പണമാക്കപ്പെട്ടിരുന്നു. അതുമൂലം ആ കൊല്ലം തന്നെ ദക്ഷിണ ഭാരതത്തിൽ വന്നു അഭയം പ്രാപിച്ച ആ ഇസ്രയേല് ജനത്തിനെ രണ്ടുകൈയും നീട്ടി സ്വീകരിച്ച മനോഹരമായ മുഹൂർത്തത്തെ സ്വാമി വിവേകാനന്ദൻ തന്റെ അമേരിക്കൻ പര്യടനത്തിൽ പ്രതിപാദിച്ചിരുന്നു. 1954 വർഷങ്ങൾക്കു മുമ്പ്, അതായത് കുറഞ്ഞതു ഒരു 2000 കൊല്ലം മുന്നേ റോമാക്കാർ ഇന്നത്തെ ജൂതന്മാരുടെ ജെറുസലേം ദേവാലയം തകർക്കുകയും ക്രൂരമായ കൂട്ടക്കൊല നടത്തി ജൂതന്മാരെ ആട്ടിയോടിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി ജൂതന്മാർ ഭൂമിയുടെ പല ഭാഗങ്ങളിലേക്കു ജീവനും കൊണ്ട് പലായനം ചെയ്തു. അങ്ങനെ സങ്കടപ്പെട്ടു വന്നവരെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യം ഭാരതത്തിനും പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിനുമുണ്ട്. ഇന്ന് ഫലസ്തീനികൾ പ്രവേശിച്ച പോലെ അന്ന് റോമാക്കാർ ഇസ്രായേലിൽ കടന്നുകയറുകയും ഇതിനെ എതിർത്ത ഇസ്രയേലിനെ റോമാക്കാർ അടിച്ചമർത്തുകയുമാണ് ചെയ്തത്. ഏകദേശം 2000 വർഷം മുന്നേ ജൂതന്മാരുടെ രണ്ടാം ക്ഷേത്രം നശിപ്പിക്കപ്പെട്ട സമയത്ത് റോമാക്കാർ ക്രിസ്ത്യാനികളായിരുന്നില്ല എന്നതാണ് സത്യം. അക്കാലത്ത് റോമൻ സാമ്രാജ്യം വ്യാഴം, ചൊവ്വ, ശുക്രൻ തുടങ്ങിയ ദൈവങ്ങളുടെ ഒരു ദേവാലയത്തെ ആരാധിച്ചിരുന്ന ഒരു ബഹുദൈവാരാധനയാണ് ആചരിച്ചിരുന്നത്. ഹിന്ദുക്കളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു വിഭാഗം പോലെയായിരുന്നു അത്. ക്രിസ്ത്യാനിറ്റി അപ്പോഴും യഹൂദമതത്തിനുള്ളിൽ ഒരു ന്യൂനപക്ഷ വിഭാഗമായിരുന്നു. ആദ്യകാല ക്രിസ്ത്യാനികൾ പ്രാഥമികമായി യേശുവിന്റെ യഹൂദ അനുയായികളായിരുന്നു. അവർക്ക് അതുവരെ ഒരു പ്രത്യേക ഐഡന്റിറ്റി ഉണ്ടായിരുന്നില്ല. ക്രമേണ ഏതാനും നൂറ്റാണ്ടുകളിൽ ക്രിസ്തുമതം റോമൻ സാമ്രാജ്യത്തിലുടനീളം വ്യാപിച്ചു. ക്രിസ്തുമതം ഒരു പ്രത്യേക മതമായി പരിണമിച്ചതോടെ ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കുമിടയിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു എന്നതാണ് സത്യം. ശരിക്കുള്ള ക്രിസ്തുമത വിഭാഗം ജൂതന്മാരുടെ വിശ്വാസമായിരുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം ജൂതന്മാരിൽ നിന്നുമാണ് ക്രിസ്തുമതം പല വഴിയായി പിരിഞ്ഞത്. എന്നാൽ ജൂതന്മാർ അന്നും ഇന്നും അവരുടെ വിശ്വാസത്തിൽ വെള്ളം ചേർത്തിട്ടില്ല എന്നതാണ് വാസ്തവം. ജൂതക്ഷേത്രത്തിന്റെ നാശവും തുടർന്നുള്ള റോമൻ അടിച്ചമർത്തലും നിരവധി യഹൂദന്മാരെ സുരക്ഷിതത്വത്തിനായി പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കി. പലരും മിഡിൽ ഈസ്റ്റിലെയും വടക്കേ ആഫ്രിക്കയിലെയും അയൽ പ്രദേശങ്ങളിലേക്ക് കുടിയേറുമ്പോൾ ചിലർ ദക്ഷിണേന്ത്യ ഉൾപ്പെടെ കൂടുതൽ ഇടങ്ങളിലേക്ക് അവർ യാത്ര ചെയ്തു. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളോടും മതങ്ങളോടുമുള്ള ചരിത്രപരമായ അടുപ്പവും വിശാല ചിന്തയും ഇന്ത്യയുടെ അതായതു അന്നത്തെ ഹിന്ദുക്കളുടെ പൊതുസ്വഭാവമായതിനാൽ ഭാരതം ഒരു സുരക്ഷിത താവളമായി അവർക്കു അനുഭവപ്പെട്ടു. ജന്മനാട്ടിൽ നിന്ന് പിഴുതെറിയപ്പെട്ടിട്ടും ഇന്ത്യയിൽ തഴച്ചുവളരാനുള്ള ജൂത സമൂഹത്തിന്റെ കഴിവ് അതിജീവനത്തിന്റെയും ഭാരതത്തിന്റെ ആത്മീയ സത്തയുടെയും പ്രചോദനാത്മക കഥയായി ഇന്നും വർത്തിക്കുന്നു. ഇന്നത്തെ ഇസ്രായേൽ എന്നാൽ അതൊരു ചെറിയ രാജ്യമല്ല. സ്റ്റാർട്ടപ്പുകളുടെ ഉയർന്ന കേന്ദ്രീകരണവും തകർപ്പൻ കണ്ടുപിടുത്തങ്ങളും കാരണം ഇസ്രായേലിനെ സ്റ്റാർട്ടപ്പ് നേഷൻ എന്നാണ് ഇന്ന് വിളിക്കുന്നത്. സൈബർ സുരക്ഷയിൽ രാജ്യം ഒന്നാം സ്ഥാനത്താണ്. പിൽക്യാം, വിഴുങ്ങാൻ കഴിയുന്ന മെഡിക്കൽ ക്യാമറ, നൂതന റോബോട്ടിക് ശസ്ത്രക്രിയാ സംവിധാനങ്ങൾ എന്നിവ പോലുള്ള നൂതനാശയങ്ങൾ ഈ കുഞ്ഞു രാജ്യത്തിന്റെ വലിയ സംഭാവനകളാണ്. USB flash drive, firewall technology, സൗരോർജ്ജം നിർമ്മിക്കാനുള്ള കണ്ടുപിടുത്തം, അയൺ ഡോം, ലേസർ ഡോം എന്നിവയെല്ലാം ഇസ്രയേലിന്റെ ബുദ്ധിയിലുണ്ടായ പുതിയ കാര്യങ്ങളാണ്.